സ്വന്തം നാടുകളിൽ ഒരുപാട് ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തിട്ട്, കൊലപാതകമാണ് ആണെങ്കിലും ബലാത്കാരമാണെങ്കിലും കള്ളക്കടത്താണെങ്കിലും മോഷണമാണെങ്കിലും പിടിച്ചുപറിയാണെങ്കിലും വധശ്രമമാണെങ്കിലും കൊലപാതകം, ഇതെല്ലാം ചെയ്തിട്ട് ചില ആളുകൾ സുരക്ഷിതമായി വന്നു കയറുന്നത് ഈ സ്വതന്ത്ര ഭാരതത്തിന്റെ വ്യത്യസ്തമായ മൂലകളിലേക്കാണ്. കാരണം കേരളത്തിൽ തന്നെ നമുക്കറിയാം, ഒരുപാട് ബംഗ്ലാദേശികളെ പിടിച്ചതാണ്. ഇവരൊക്കെ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തേക്ക് എത്തപ്പെടുന്നത് എന്നറിയില്ല. പലപ്പോഴും ചെറിയ ചെറിയ കുട്ടികളെ കൊണ്ടുപോയിട്ട് ഇവർ ഒരുപാട് ക്രൂരതകൾ കാണിക്കുമ്പോഴാണ്, അയ്യോ ഇതൊക്കെ ചെയ്യുന്നത് ബംഗാളികളാണല്ലോ, അന്യസംസ്ഥാന തൊഴിലാളികളാണല്ലോ, അതിഥി തൊഴിലാളികളാണല്ലോ. പിന്നീട് ഇപ്പോൾ ഇവരുടെ രേഖകൾ വിശദമായി പരിശോധിക്കാൻ ആരംഭിച്ചതോടുകൂടിയാണ് വ്യക്തമായ കള്ളരേഖകൾ ചമച്ച് പണം കൊടുത്ത് പാസ്പോർട്ടും റേഷൻ കാർഡും ബാങ്ക് അക്കൗണ്ടും ഇതെല്ലാം ഉണ്ടാക്കിയിട്ടാണ് ഇവർ നമ്മുടെ രാജ്യത്തേക്ക് ചേക്കേറിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കേരളം പോലെ ഒരു സംസ്ഥാനത്തിൽ ഇവർക്ക് സുഖസുന്ദരമായി ജീവിക്കാം. പലയിടത്തും മേഘാലയ പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയ ഒരു പ്രതി പെരുമ്പാവൂരിൽ അറസ്റ്റിലായി ഇന്ന്. പെരുമ്പാവൂര് കൊച്ചങ്ങാടിയിലെ പ്ലൈവുഡ് കമ്പനിയിൽ നിന്നാണ് ആസാം ഡിബ്രിഗഡ് സ്വദേശിയായ രഞ്ജൻ ബോർഗോഹൻ പിടിയിലാകുന്നത്. മേഘാലയയിലെ ഭക്ഷ്യ സംസ്കരണ സ്ഥാപനത്തിൽ നിന്ന് മോഷണം നടത്തിയിട്ടാണ് മേഘാലയ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയി. അത് കഴിഞ്ഞാണ് ഇയാൾ പെരുമ്പാവൂരിലെ തൊഴിലാളിയായിട്ട് ഒളിവിൽ കഴിഞ്ഞത്. പ്രതി പിടിയിലായതറിഞ്ഞ് മേഘാലയ പോലീസ് കൊച്ചിയിലെത്തി മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്തു. ഇവർക്ക് സൗകര്യപ്രദമായിട്ടൊരു മണ്ണാണിത്.